കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ചുരക്കുളം കവലയ്ക്ക് സമീപം റോഡിലെ ഗർത്തം വാഹനയാത്രികർക്ക് അപകടക്കെണിയായി മാറുന്നു. നിരവധി ഇരുചക്ര വാഹനയാത്രികർ അപകടത്തിൽപ്പെട്ട ഗർത്തം അടിയന്തരമായി നികത്തണമെന്ന ആവശ്യം ശക്തമാണ്. ഏറെ വാഹന തിരക്ക് അനുഭവപ്പെടുന്ന കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ചുരക്കുളം കവലയ്ക്ക് സമീപമാണ് റോഡിലെ ഗർത്തം ഭീഷണി ഉയർത്തുന്നത്. റോഡിന് വശത്തായി രൂപപ്പെട്ട ഗർത്തത്തിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. അപകടങ്ങൾ പതിവായതോടെ സമീപവാസി ഇവിടുത്തെ ഗർത്തം തിരിച്ചറിയുന്നതിനായി പുൽച്ചെടിയും കല്ലും സ്ഥാപിച്ചിരിക്കുകയാണ്.
ഒരു അമ്പത് ദിവസത്തേക്ക് മുകളിലായി, അമ്പത് ദിവസത്തേക്ക് മുകളിലായി. എത്ര സ്കൂട്ടിക്കാരും ബൈക്കുകാരും എത്ര പേരാ വന്ന് വീഴുന്നതെന്നറിയോ? പിന്നെ നമ്മളിപ്പോൾ ഈ പകലിങ്ങനെ അടയാളം വെച്ചിരിക്കുന്ന അതിനെ കൊണ്ട് വലിയ വണ്ടിയൊന്നും ചാടുന്നില്ല. രാത്രിയാകുമ്പോൾ അതെടുത്ത് മാറ്റുക. ഇതൊരിപ്പോൾ രണ്ട് മാസത്തോളമായി. ആ ഇതിനിടയ്ക്ക് പത്തും നൂറും രൂപ കൊടുത്ത് ഞങ്ങൾ അടപ്പിക്കുകയൊക്കെ ചെയ്യും. എത്ര ദിവസം അടയ്ക്കുന്നത്? അടച്ചാലും അടച്ചാലൊന്നും നിൽക്കത്തൊന്നുമില്ല. മഴ പെയ്യുമ്പോൾ മഴ പെയ്യുമ്പോൾ അങ്ങ് പോകും. ഇത് തന്നെ പണി.
റോഡരികിലെ ഗർത്തം ശ്രദ്ധയിൽപ്പെടുന്ന വാഹനങ്ങൾ പെട്ടെന്ന് വെട്ടിച്ചു മാറുന്നതോടെ എതിർദിശയിൽ വരുന്ന വാഹനങ്ങളിൽ തട്ടി അപകടമുണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. അടിയന്തരമായി ദേശീയപാതയിലെ ഈ അപകടക്കെണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.